നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂർ പാറോലിക്കലിൽ ട്രെയിനിന് മുന്നിൽ ചാടി അമ്മയും രണ്ട് പെൺമക്കളും ജീവനൊടുക്കിയ ദിവസം പുലർച്ചെ ഭർത്താവ് നോബി വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നുവെന്നും ഇതിൽ മനം നൊന്താണ് shiny മക്കളുമായി ആത്മഹത്യ ചെയ്തത് എന്നും പോലീസിന്റെ നിഗമനം. ഷൈനിക്ക് വാട്സപ്പ് സന്ദേശം അയച്ചുവെന്ന് സമ്മതിക്കുന്ന നോബി എന്ത് സന്ദേശമാണ് അയച്ചത് എന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. ഇക്കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് നോബിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. എന്നാൽ പലതവണ ചോദിച്ചിട്ടും ആ സന്ദേശം വെളിപ്പെടുത്താതെ ഈ അലസനായി ഒന്നും പ്രതികരിക്കാതെ നിൽക്കുകയാണ് നോബി എന്നും പോലീസ് പറയുന്നു. കൂടാതെ അന്ന് വാട്സപ്പിലൂടെ ഷൈനിയെ നോബി വിളിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളും സമ്മതിക്കാൻ നോബി തയ്യാറായില്ല എന്ന് അന്വേഷണ സംഘം പറയുന്നു. ഇവരുടെ മരണശേഷം ഓരോ ദിവസങ്ങളിലും പുറത്തുവന്ന വാർത്തകൾ മലയാളി സമൂഹത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും ആവശ്യത്തിന് വേണ്ടിയിട്ടെടുത്ത കുടുംബശ്രീ വായ്പ തിരിച്ചടയ്ക്കാൻ ഷൈനിക്ക് മുന്നിൽ വഴികൾ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം shiny തന്നെ തുറന്നു പറയുന്ന വാട്സപ്പ് സന്ദേശം നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം പ്രദേശത്തെ ക്നാനായ ഗ്രൂപ്പുകളിൽ സജീവ ചർച്ചയുമുണ്ട്. പള്ളി വികാരികൾക്കെതിരെ അടക്കം ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഷൈനിയുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കിയ ക്നാനായ സംഘടനാ നേതാവ് ബെന്നി എലക്കൽ വാട്സപ്പ് ഗ്രൂപ്പിൽ തുറന്നു പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബെന്നി ഇലക്കലിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്കും നയിച്ചതിൽ കാര്യമായ പങ്ക് നോബിയുടെ സഹോദരനായ ബോബി അച്ഛന് പങ്കുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. ഷൈനിയുടെ പിതാവിന് പോലും ഈ വിഷയത്തിൽ കൈകഴുകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ബെന്നി ഇലക്കലിന്റെ എന്ന പേരിൽ പുറത്തുവന്ന ശബ്ദരേഖയിൽ നടുക്കുന്ന ചില വിവരങ്ങളാണ് ഉള്ളത്. ഒൻപത് മാസമായി ഷൈനിയും മക്കളും ഏറ്റുമാനൂരിൽ സ്വന്തം വീട്ടിലാണ് കഴിയുന്നത് എന്നതാണ്. ഇക്കാലയളവിലൊന്നും ആ മക്കൾക്ക് ചില്ലിക്കാശ് ചെലവിന് കൊടുക്കാൻ പോലും ഭർത്താവ് നോബിയോ വീട്ടുകാരോ തയ്യാറായില്ല. സ്വന്തം ചോര എന്നാണ് പോലും മറന്ന് ആ പിതാവിന്റെ പ്രതികാര ബുദ്ധി ഉണരുകയായിരുന്നു. ഇടക്കാലം കൊണ്ട് പ്രശ്നപരിഹാരത്തിനായി ഷൈനിയുടെ ഇടവകയിലെ വൈദികന്റെ നേതൃത്വത്തിൽ ചില ശ്രമങ്ങൾ നടന്നെങ്കിലും അത് മുന്നോട്ട് പോയില്ല. ഷൈനിയുടെ പിതാവും നോബിയുടെ സഹോദരനായ അച്ഛനും കടുത്ത എതിർപ്പാണ് പ്രകടിപ്പിച്ചത്. ജീവിതത്തിൽ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നവരുടെ വന്നതോടുകൂടി ഷൈനിയും ഇനി ആ വീട്ടിലേക്ക് ഇല്ല എന്ന് തീർത്തു പറഞ്ഞു. എങ്കിലും ആ കുടുംബത്തിന് വേണ്ടി ചെയ്ത ചില കാര്യങ്ങൾ അവർക്ക് തന്നെ വിനയായി മാറുകയായിരുന്നു. നോബിയുടെ വീട്ടിലെ അറ്റകുറ്റപ്പണിക്കുമായി എടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ നോബി തയ്യാറായില്ല. ഇതെല്ലാം ഷൈനിയെ വലിയ സമ്മർദ്ദത്തിലേക്കാണ് തള്ളിവിട്ടത്. കുടുംബ പ്രശ്നമായതിനാൽ ഒരു പരിധി വിട്ട് ഇടപെടാൻ ക്നാനായ ഇടവക നേതൃത്വത്തിന് സാധിച്ചില്ല. ബോബി അച്ഛന്റെ പിടിവാശിയാണ് ഷൈനിക്കും മക്കൾക്കും വെല്ലുവിളിയായി മാറിയത് എന്നാണ് ബെന്നി ഇലക്കൽ സൂചിപ്പിക്കുന്നത്. ഷൈനിയുടെ മക്കൾക്ക് ജീവിക്കാൻ പണം എത്തിക്കേണ്ട ചുമതല അവർക്കുണ്ടായിരുന്നു. എന്നാൽ അത് വൈദികൻ ചെയ്തില്ല. കുടുംബ ബന്ധങ്ങളുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്ന വ്യക്തി സ്വന്തം കാര്യത്തിൽ ഇതെല്ലാം മറക്കുകയാണ് ഉണ്ടായത്. തന്റെ ഉത്തരവാദിത്തം നിറവേറ്റാൻ ബോബി അച്ഛന് തയ്യാറായില്ല. പകരം കുടുംബം കൂടുതൽ ശിഥിലമാക്കാനാണ് ശ്രമിച്ചത്. shiny എടുത്ത കുടുംബശ്രീ വായ്പ തിരിച്ചടയ്ക്കാൻ പണം എടുക്കാതിരിക്കാൻ കാരണമായി പറഞ്ഞത് ഷൈനിയുടെ പേരിൽ പിക്കപ്പ്, കാർ, ഇൻഷുറൻസ് എന്നിവ നോബിയുടെ പേരിൽ എഴുതി കൊടുക്കണം എന്നായിരുന്നു. സ്ത്രീധനമടക്കം വാങ്ങിയിട്ടും അതൊന്നും തിരിച്ചു നൽകാതെയാണ് ഷൈനിയെ ദ്രോഹിച്ചത് എന്നും ദ്രോഹിക്കാൻ വീണ്ടും നോബിയുടെ വീട്ടുകാർ ശ്രമിച്ചുവെന്നുമാണ് വ്യക്തമാകുന്നത്. ഇതിനെല്ലാം ബോബി അച്ഛന്റെ പിന്തുണ ഉണ്ടായിരുന്നില്ല. ഒരിക്കലും പിതൃവീട്ടിലേക്ക് തിരിച്ചു പോകാൻ shiny ആഗ്രഹിച്ചിരുന്നില്ല. എന്നിട്ടും അവർക്ക് താൻ ഇഷ്ടപ്പെടാത്ത ഇടത്ത് അന്ത്യവിശ്രമം നടത്തേണ്ടി വന്നു. ഇവിടെ ഷൈനിയുടെ ഇടവകയിൽ മൃതദേഹങ്ങൾ അടക്കാൻ ആരും എതിർപ്പ് പറഞ്ഞിരുന്നില്ല. എന്നാൽ നോബിയുടെ കുടുംബം തങ്ങളുടെ ഇടവകയിൽ അടക്കണമെന്ന വാശി പിടിച്ചു. മൃതദേഹം വിട്ടു നൽകാൻ ഷൈനിയുടെ പിതാവ് പിന്നീട് തയ്യാറാവുകയായിരുന്നു. ഇതിനായി മുന്നോട്ട് വെച്ചത് മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്നാമതായി, നോബി മൃതദേഹങ്ങൾ ഏറ്റെടുക്കാൻ വീട്ടിലേക്ക് വരണം. മൃതദേഹങ്ങൾ ഷൈനിയുടെ വീട്ടിൽ പൊതുദർശനത്തിന് വെക്കണം. ഇതുകൂടാതെ എല്ലാ അടക്കമടക്കമുള്ള എല്ലാ ചെലവുകളും നോബിയുടെ വീട്ടുകാരും വഹിക്കണമെന്നും ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് ഈ നിബന്ധന വെച്ചു. കാരിതാസ് ആശുപത്രിയിൽ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ വന്ന ചെലവടക്കം എല്ലാ ചെലവുകളും നോബി വഹിക്കണമെന്ന പിതാവിന്റെ നിബന്ധന ഷൈനിയെ സ്നേഹിക്കുന്നവരെയും ഞെട്ടിപ്പിച്ചു. ഇത്തരം നടുക്കുന്ന വിവരങ്ങളാണ് ക്നാനായ സൈബറിടങ്ങളിൽ ചർച്ചയാകുന്നത്. ഷൈനിയെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന വിധത്തിൽ ഭീഷണി സന്ദേശം നോബി അയച്ചിരുന്നുവെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് കൂട്ട ആത്മഹത്യയും നടന്നത്. ഇപ്പോൾ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുമ്പോൾ കുറ്റബോധമുണ്ട് നോബിക്ക്. മക്കളുടെ മരണം അവരെ ശരിക്കും ഉലച്ചിട്ടുണ്ട്. നോബിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിട്ടുണ്ട്. ഏറ്റുമാനൂർ കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുമുണ്ട്. ആത്മഹത്യ പ്രേരണാ കുറ്റം ചുമത്തിയാണ് നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ വിശദ ചോദ്യം ചെയ്യൽ നടക്കും. മാത്രമല്ല, നോബി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോബിയെ പോലെ തന്നെ തെറ്റുകാരനാണ് ഈ ഷൈനിയുടെ പിതാവ് എന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. ഷൈനിയുടെ പിതാവ് കുര്യാക്കോസിനെതിരെ ഈ ഒരു കേസ് തുടങ്ങുന്നതിന് ആദ്യ സമയം മുതൽ തന്നെയാണ് ആക്ഷേപങ്ങൾ ഉയർന്നത്. നോബിക്ക് ജാമ്യം നിഷേധിച്ച പ്രോസിക്യൂഷനും നേട്ടമാകും. പ്രാഥമികമായി കേസ് നിലനിൽക്കുമെന്ന കൂടി വ്യക്തമാവുകയാണ്. കേസിൽ ഭർത്താവ് നോബിക്ക് ജാമ്യം നൽകരുത് എന്ന് ഏറ്റുമാനൂർ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ജാമ്യം നിഷേധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോലീസ് റിപ്പോർട്ട് ഏറ്റുമാനൂർ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ജാമ്യത്തിൽ ഇറങ്ങിയാൽ പ്രതി തെളിവുകൾ നശിപ്പിക്കുമെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇത് കോടതി അംഗീകരിച്ചു. shiny മരിച്ചതിന്റെ തലേ ദിവസം ഫോൺ വിളിച്ചുവെന്നായിരുന്നു ഭർത്താവ് നോബിയുടെ മൊഴി. മദ്യലഹരിയിൽ നോബി ഷൈനിയോട് നടത്തിയ ഫോൺ സംഭാഷണമാണ് അമ്മയും മക്കളും ജീവനൊടുക്കാൻ കാരണമായത് എന്നാണ് പോലീസിന്റെ നിഗമനം. ഷൈനിയുടെ മൊബൈൽ ഫോൺ ഡിജിറ്റൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ഷൈനിയെയും മക്കളായ അലീന, ഇവാൻ എന്നിവരെയും ഏറ്റുമാനൂർ പറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുലർച്ചെ ട്രാക്കിനടുത്തെത്തിയ നാട്ടുകാരാണ് ചിന്നിച്ചിതറിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. പള്ളിയിൽ പോകാനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ shiny റെയിൽവേ ട്രാക്കിലെത്തി മക്കളുമായി ജീവനൊടുക്കുകയായിരുന്നുവെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി.
ബി എസ് സി നഴ്സിംഗ് ബിരുദധാരിയായിരുന്നു shiny. ജോലിക്ക് പോകാൻ shiny ഏറെ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഭർത്താവ് നോബി പിന്തുണച്ചിരുന്നില്ല. ഇതിന്റെ പേരിൽ നോബി ഷൈനിയെ ഉപദ്രവിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മക്കളുമായി shiny സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. വിവാഹമോചനത്തിന് നോബി സമ്മതിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ഷൈനിയുടെ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. നോബിയുടെ മാനസിക പീഡനം സഹിക്കവയ്യാതെ shiny മക്കളുമായി ആത്മഹത്യ ചെയ്യുമെന്നും പോലീസ് കണ്ടെത്തി. ഇതോടെയാണ് അറസ്റ്റിലേക്ക് പോയത്. അതേസമയം shiny വായ്പയെടുത്ത ഭർത്താവ് നോബിയുടെ അച്ഛന്റെ ചികിത്സയ്ക്കായെന്ന ഇടുക്കി കരിങ്കുന്നം പുലരി കുടുംബശ്രീ അംഗങ്ങൾ വ്യക്തമാക്കി. തിരിച്ചടവ് മുടങ്ങിയതോടുകൂടി കേസ് കൊടുത്തെങ്കിലും നോബിയുടെ കുടുംബം തിരിച്ചടവിന് തയ്യാറായില്ല. ഷൈനിയുടെ ആവശ്യത്തിന് എന്ന് പറഞ്ഞ് ഇവർ കൈയൊഴിഞ്ഞു. ഷൈനിയുടെ പേർക്ക് നോബി വാങ്ങിയ വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശം തിരിച്ചു നൽകുന്ന മുറയ്ക്ക് വായ്പ തിരിച്ചടയ്ക്കുമെന്നാണ് നോബി പറഞ്ഞത് എന്ന് കുടുംബശ്രീ യൂണിറ്റ് പ്രസിഡന്റ് ഉഷാ രാജു പറഞ്ഞു. ഇതും ആത്മഹത്യയ്ക്ക് കാരണമായിട്ടുണ്ടാകാം. പോലീസ് കസ്റ്റഡിയിലുള്ള നോബി അന്വേഷണത്തോട് സഹകരിക്കാതെ വന്നതോടുകൂടി ശാസ്ത്രീയ തെളിവുകൾ കൂടിയിണക്കി കേസിന്റെ ചുരുളഴിക്കാനാണ് പോലീസിന്റെ നീക്കം. മൂവരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ മാത്രം കടുത്ത എന്ത് സന്ദേശമാണ് നോബി അയച്ചത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. കൂടാതെ അതേ ദിവസം നോബി വാട്സ്ആപ്പ് കോളിലൂടെ ഷൈനിയോട് പറഞ്ഞത് എന്താണ് എന്നും വ്യക്തമല്ല. നോബിയുടെ ഫോണിൽ നിന്ന് ഈ വിവരങ്ങളെല്ലാം നീക്കം ചെയ്ത നിലയിലാണ്. ഇവയെല്ലാം തിരിച്ചെടുക്കാനാവണമെങ്കിൽ വാട്സ്ആപ്പ് കോളിലെ വിശദാംശങ്ങൾ കിട്ടാൻ കാലതാമസമുണ്ടാകും. ഇതേസമയം ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിൽ ഭർത്താവ് നോബിക്കെതിരെ കുരുക്ക് മുറുകുകയാണ്. shiny വായ്പ എടുത്ത് ഭർത്താവിന്റെ അച്ഛന്റെ ചികിത്സയ്ക്കായി എന്നുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ് ഇതിനെല്ലാം കാരണമായി മാറിയിരിക്കുന്നത്. എന്തായാലും shiny മരിച്ചതോടെ വായ്പ തുക എങ്ങനെ തിരിച്ചടയ്ക്കണമെന്ന ആശങ്കയിലാണ് കരിക്കുന്നത്തെ പുലരി കുടുംബശ്രീ. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയാണ് വായ്പാ ഇനത്തിൽ ഇനി അടയ്ക്കാനുള്ളത്. അതേസമയം ഷൈനിയുടെ ഭർത്താവ് നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷയിൽ ഏറ്റുമാനൂർ കോടതി ഇന്ന് വിധി പറയും.